ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Vadakkanchery. Phone nine seven double four double three double five nine two.
wadakkanchery സുഹൃത്ത് സംഘം ഗ്ലോബൽ കേരള ചാപ്റ്ററിന്റെ യോഗം രക്ഷാധികാരി ചന്ദ്രപ്രകാശ് ഇടമനയുടെ വസതിയിൽ വെച്ച് ചേർന്നു. ഗ്ലോബൽ ചെയർമാൻ ശ്രീകുമാർ കോഴിക്കര, രക്ഷാധികാരി ചന്ദ്രപ്രകാശ് ഇടമന എന്നിവർ ചേർന്ന് ഉപഹാര സമർപ്പണം നടത്തി. രവി കപ്പാരത്ത് അധ്യക്ഷത വഹിച്ചു. ജയൻ വടക്കേടത്ത്, സന്തോഷ് പിലാക്കാട്, പ്രസാദ് പാറയരികിൽ, ഫ്രാൻസിസ്, സ്വപ്ന ശ്രീകുമാർ, കൃഷ്ണദാസ്, അബ്ദുൾ സലാം, മനോജ് കുമ്പളങ്ങാട്, രതി ജയൻ, സതീദേവി കെ എൻ, സരിത സന്തോഷ് എന്നിവർ സംസാരിച്ചു.
വല്ലവരുടെ കൈകളിൽപ്പെട്ട് പല കേസുകളിൽപ്പെട്ട് കുടുങ്ങിക്കിടക്കുമ്പോഴാണ് മാതാപിതാക്കൾ അറിയുന്നത്. അപ്പൊ ഇത്തരം കൂട്ടായ്മകൾ അത് വലിയ ഗുണം ചെയ്യും. ഇത്തരം കുട്ടികളെ അഭിനന്ദിക്കുക എന്നത് വലിയ ശ്ലാഘനീയമായ പരിപാടിയാണ്. കാരണം കുട്ടികളുടെ അക്കാഡമിക് ഇയറിൽ അവർ പഠിച്ച് പന്ത്രണ്ടും പത്തും പാസ്സായി, അതുവരെ നമ്മളൊന്നും നോക്കിയിരുന്നില്ല ഇവിടെ. അപ്പൊ ആ കുട്ടികളെ കൂടി, നമ്മുടെ കുട്ടികളെ കൂടി അവരെ അഭിനന്ദിക്കാനുള്ള അവസരം എന്ന് പറയുന്നത് ആ മാതാപിതാക്കൾക്കുണ്ടാവുന്ന അതുവരെ ചെയ്ത കാര്യങ്ങളുടെ ഏറ്റവും വലിയ നേട്ടമാണ്. കാരണം പത്തും പന്ത്രണ്ടാം ക്ലാസ് വരെ പഠിപ്പിച്ച് വളർത്തിയുണ്ടാക്കണമെങ്കിൽ ആ മാതാപിതാക്കളുടെ റോള് വലിയ വലുതാണ്. അത് നമുക്ക് അ- അറിയണമെങ്കിൽ നമ്മൾ അത്ര അടുത്തറിഞ്ഞാൽ, പല മാതാപിതാക്കളും കൈയൊഴിഞ്ഞ് നടക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. കാരണം മക്കളെ മക്കളുടെ വഴി കൊടുക്കും എന്ന് പറയും. ഞാൻ പല മാതാപിതാക്കളായിട്ട് ഇന്ററാക്ട് ചെയ്യുമ്പോൾ.
V C V news, Vadakkanchery.